മഞ്ചേശ്വരം താലൂക്കിലെ ഉൾനാടൻ പ്രദേശങ്ങളിൽ ബസ് സൗകര്യമില്ലാത്തത് ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നു. നിലവിൽ മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട കുമ്പള പഞ്ചായത്തിൽ ഗ്രാമവണ്ടി സർവീസ് നടത്തുന്നുണ്ട്. ഇതേ മാതൃക മഞ്ചേശ്വരത്തെ ഉൾപ്രദേശങ്ങളിലേക്ക് കൂടി നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram, Vorkady, Paivalike, Meenje, Puthige പഞ്ചായത്തുകളിലെ ഉൾനാടുകളിലെ വിദ്യാർത്ഥികളും സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവരുമാണ് ബസ്സില്ലാത്തതിന്റെ ദുരിതം കൂടുതലായി അനുഭവിക്കുന്നത്. നല്ല റോഡുണ്ടായിട്ടും ബക്രബയൽ, പാത്തൂർ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലേക്കും ബസ് സർവീസ് ഇല്ലാത്ത അവസ്ഥയാണ്. BC road Bakrabayal, Vorkady, Hosangadi വഴി കാസർഗോഡ് ബസ് റൂട്ടുണ്ടെങ്കിലും ഇതുവഴി ബസ്സുകൾ ഓടുന്നില്ല. കർണാടക കെഎസ്ആർടിസിയുടെ ഏക ബസ് കടന്നുപോകുന്നത് കാസർഗോഡ് BC road Mudipu വഴി തൊക്കോട്ട് പാതയിലൂടെയാണ്. അതിനാൽ അതിർത്തി പഞ്ചായത്തുകളിലെ യാത്രക്കാർക്ക് ഇത് ഉപകാരപ്പെടുന്നുമില്ല. മലയോര ഹൈവേയുടെ ഭാഗമായ നന്ദാരപ്പദവ് സുങ്കതകട്ട റോഡ് പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റോഡാണെങ്കിലും ഇതുവരെ ബസ് സൗകര്യമായിട്ടില്ല. ഈ റൂട്ടിൽ രണ്ട് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ അവ മൂറുഗോളിയിൽ നിന്നും തിരിഞ്ഞ് ആനക്കല്ല് തവിടുഗോളി ഭാഗത്തേക്കാണ് പോകുന്നത്. നന്ദാരപ്പദവ് സുങ്കതകട്ട കാസർഗോഡ് റൂട്ടിൽ KSRTC bus അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളും സംഘടനകളും കേരളം, കർണാടക ഗതാഗത വകുപ്പ് മന്ത്രിമാർക്ക് നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ കേരള കർണാടക റോഡുകളുടെ ലിസ്റ്റിൽ ഈ റോഡ് ഉൾപ്പെട്ടിട്ടില്ലെന്നും അതുകൊണ്ടാണ് ബസ് അനുവദിക്കാത്തതെന്നും കർണാടക ഗതാഗത വകുപ്പ് ഇവരെ അറിയിച്ചിരുന്നു. കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുമാകട്ടെ തുടർ നടപടികൾ ഉണ്ടായതുമില്ല. മലയോര ഹൈവേയുടെ ഭാഗമായ പൈവളികെ, ചേവാർ, പെർമുദ റൂട്ടിലും ബസ്സില്ലാത്തത് വലിയ പ്രയാസമുണ്ടാക്കുന്നു. ചേവാറിലും പരിസരങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഒന്നുകിൽ പൈവളിക വഴി ഉപ്പളയിലോ അല്ലെങ്കിൽ പെർമുദ വഴി ബന്ദിയോടോ എത്തിയോ വേണം കാസർഗോഡ്, ഉപ്പള, മഞ്ചേശ്വരം, മംഗളൂരു ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ. മീഞ്ച പഞ്ചായത്തിലെ മിയാപ്പദവ്, ബായിക്കട്ട, പൈവളികെ പഞ്ചായത്തിലെ കല്ലികെ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നല്ല റോഡുണ്ടെങ്കിലും പക്ഷേ ബസ് സൗകര്യമില്ല. വിദ്യാനഗർ വഴി പെർമുദെ ധർമ്മത്തടുക്കയിലേക്ക് മുൻപ് KSRTC bus service നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതും നിർത്തലാക്കി. ഉൾപ്രദേശത്ത് ബസ് സൗകര്യം ലഭ്യമാക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം.
നമ്മളെ ഉൾപ്രദേശത്തൊക്കെയല്ലേ മെയിനായിട്ട് വേണ്ടിയത് ബസ്സും സൗകര്യമെല്ലാം. ഹൈവേ റോഡിലാകുമ്പോൾ ആൾക്കാരുടെ അടുത്ത് ഓരോരാളുടെ അടുത്തും വണ്ടി ഉണ്ടാവും സ്വന്തമായിട്ട്. അപ്പോൾ ഉൾപ്രദേശം ചെല്ലുമ്പോൾ നമ്മളെ മഞ്ചേശ്വരം ഉള്ളിൽ പോകുന്നത്, അവിടെ എല്ലാ സർക്കാർ, അതായത് ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം ഉള്ള സ്ഥലം. ആ ഭാഗത്തേക്ക് അത്യാവശ്യമായിട്ട് ബസ്സെല്ലാം വേണം. ബസ് 1 മണിക്കൂർ 2 മണിക്കൂർ കാത്തുമ്പോൾ ചില സമയത്ത് ബസ്സില്ല. അതുപോലെ മച്ചമ്പാടി, പാവൂർ, അതേപോലെ പാവൂർന്ന് മീത്തേക്ക് നമ്മളെ കോളിയൂർ പോകുന്ന ആ ഭാഗത്തേക്ക് ബസ്സില്ല. ആ ഭാഗത്തെ ആൾക്കാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്.
നിലവിൽ മഞ്ചേശ്വരം താലൂക്കിൽപ്പെട്ട കുമ്പള പഞ്ചായത്തിൽ ഗ്രാമവണ്ടി സർവീസ് നടത്തുന്നുണ്ട്. ഇതേ മാതൃക ഉൾപ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.